ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
Subscribe, like, share, full support ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നെന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ഓരോ പരിപാടിയിലൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് വന്ന്, ഗസ്റ്റ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ അതിൻ്റെ മുന്നേ ഇതുണ്ടോ, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് ഒക്കെ റെഡിയായി നിൽക്കേനി. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് മഴ വന്നത്. കണ്ടോ, നല്ല മഴ പെയ്ത് അയ്യവാ കൂടി കൂടി ഇങ്ങനെ വരുന്നതാക്കണേ. ഇതുണ്ടോ, അവിടെ ഉമ്മ എന്തോ ഉണക്കാൻ വേണ്ടി വെച്ചതേനി.
ആ കൊപ്പര.
അതൊക്കെ കൊപ്പര, ആ കൊപ്പര കൊപ്പര നിങ്ങളെ അവിടേക്കൊക്കെ എന്താ പറയുക കേട്ടോ, തേങ്ങ പൊളിച്ചിട്ട് വെച്ചതേനു. എന്തായാലും പിന്നെ മഴ പെയ്ത് അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യുക അല്ലേ? ഇത് മക്കള് വീണ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാണ്, മഴ മാറാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ? മഴ കൂടി ഗൈസ്, അടിപൊളി മഴയായിട്ടോ. കണ്ടോ, കിട്ടുകാച്ചി മഴ പെയ്യാൻ തുടങ്ങി. വാ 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 വാ,
ഓ, മേഘങ്ങളൊക്കെ ഇതാ പോണു.
ഇവിടെ അയ്വാ.
വീട്ടിലാണ് മേഘം പോണത്.
സംഭവത്തില് പിന്നെ എന്താ പറയാ, മഴ വൈകുന്നേരം പെയ്യുന്നൊക്കെ അറിയാം. അപ്പം അതിന്റെ മുന്നേ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വന്നതാട്ടോ. ഒക്കെ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇതാ കണ്ടോ, സ്റ്റാൻഡൊക്കെ വെച്ച് നമ്മൾ സംഭവമൊക്കെ റെഡിയാക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്ത് മഴ പെയ്തത്. അപ്പോൾ എന്താ പറയാ,
ഇതിന് മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഈ സ്റ്റാൻഡിന്റെ ഇത് പൊട്ടിയത്. എന്നിട്ട് പപ്പ വേറെ റിട്ടേൺ കൊടുക്കാണ്ട് ഇന്ന് നാളെ ഇന്ന് കൊടുക്കുന്ന് പറഞ്ഞിട്ട് ഒരു 10 ദിവസമായി കൊടുക്കാൻ.
റിട്ടേൺ വരാഞ്ഞിട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണം ഇവിടെ മഴയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക.
പിന്നെ
അവിടെ എന്തെങ്കിലും കഴിക്കാണ്ടോ മഴത്ത് തിന്നാൻ പറ്റിയ? ഇത്
ചായ ഉണ്ട്, ചായ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ.
ഇജ്ജ് ചായ ഉണ്ടാക്കുമോ? എന്നാ ചായ ഉണ്ടാക്കൽ എങ്ങനെയാന്ന് പറഞ്ഞാ?
ആ
ചായ ഉണ്ടാക്കൽ എങ്ങനെയാ?
ഫസ്റ്റ് പാല് തിളപ്പിക്കുക.
ആ, പാലോ?
ആ, എന്നിട്ട് പാല് തിളപ്പിച്ചിട്ട് എന്താ ആ പതിന് അത് പതിന് വന്നിട്ട് ചായപ്പൊടി ഇടുക.
ആ ആ,
എന്നിട്ട്
എന്ത് പത വരുമ്പോഴോ?
പിന്നെ പഞ്ചസാര ഇടുക.
എനിക്ക് പാലിക്ക്.
പിന്നെ
ആ
പിന്നെ ചായ പഞ്ചസാര ഇട്ടിട്ട് അലക്കുക.
ആ, അത് വെള്ള ചായ ആവുള്ളൂ.
ചായ റെഡി. ആ വെള്ള ചായ വേണ്ടി അപ്പക്ക്.
സാധാ ചായ എങ്ങനെ ഉണ്ടാക്കല്?
ഓക്കെ, ഞാൻ ഉണ്ടാക്കിയോണ്ടാ.
സാധാ ചായ എങ്ങനെ ഉണ്ടാക്കല്?
കട്ടൻ ചായ.
ആ
കട്ടൻ ചായ ചൂടുവെള്ളം എടുക്കുക.
ആ
അതിക്ക് ചായപ്പൊടി ഇടുക, മധുരം ഇടുക.
ആ, അത്രേ ഉള്ളൂ, ഫിനിഷ്. അയ്യവാ. അപ്പൊ ഗൈസ്, നമുക്ക് ചായ ഉണ്ടാക്കി തരാൻ എന്തായാലും ആളുണ്ട് കേട്ടോ. അത് ചായ ഉണ്ടാക്കി തരാറിന്. പിന്നെ വേറെ എന്താ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം?
വേറെ എനിക്ക് ഓംലേറ്റ് ഉണ്ടാക്കാറ്.
എങ്ങനെ ഉണ്ടാക്കാം?
ഫസ്റ്റ് മുട്ട പൊളിച്ചാണ്ട് ചട്ടിക്കിട, അത്രേ ഉള്ളൂ.
ഭയങ്കര എളുപ്പമാണല്ലോ. വേറെ എന്താ ഉണ്ടാക്കാനാ?
വേറൊന്നും ഉണ്ടാക്കാറില്ല.
അതൊന്നും ഉണ്ടാക്കാറില്ല.
വേറെ നാരങ്ങ ഉണ്ടാക്കാറി.
നാരങ്ങ വെള്ളോ? ആ, അപ്പൊ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, അതായത് വിശന്ന് നിൽക്കുമ്പം വിശപ്പ് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായി ഇതിനറിയാം അല്ലേ? പൊളി പൊളി. ഗൈസ്, മെല്ലെ ഇവിടെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ് കണ്ടോ, പാത്രമൊക്കെ എടുത്ത് കൊണ്ടുവന്നാണ്ട് കേട്ടോ. അതാ കുപ്പിയിലെന്താ? യാ പാല്. ആ പാത്രത്തിലല്ലേ ചായ ഉണ്ടാക്കല്? ആ നിൽക്കാണ് ക്യാമറ ഒക്കെ റെഡിയാക്കി വെച്ചിക്കണ്. എന്താന്നറിയോ? അപ്പൊ ഗൈസ്, നേരത്തെ നോക്കിയാ ഇത് ചായ ഉണ്ടാക്കാൻ ഒരുങ്ങണ കാണിച്ചെന്നില്ലേ? അപ്പൊ അതാക്കുന്നുണ്ട് അതിന്റെ ഫൈനൽ റിസൾട്ട്.
യെസ്.
ഉണ്ടോ?
അങ്ങനെ ഇപ്പൊ എന്റെ ചായ പപ്പ വെള്ള ചായ ആവൂല പറഞ്ഞപ്പോ.
ഇത് ഇപ്പൊ ശരിക്കും എന്താ ചായ ആയിക്കണ്. ഇനി ഇത് കുടിച്ചാൽ എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടോ.
മധുരവഴി ഉണ്ടോ?
അടിപൊളിയാണല്ലോ, സൂപ്പർ ചായ. പക്ഷേ കുറച്ച് വെള്ളം കൂടിയാണ്.
ആ വെള്ളത്തിന് കുറവ്. എല്ലാം.
വെള്ളം കൂടിയല്ല, പാല് കുറഞ്ഞിക്ക. അപ്പൊ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ മഴ ഏകദേശമൊക്കെ തീർന്ന്. അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്, ഇനി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് അല്ലേ? ഇതോ വീഡിയോ എടുക്കണ്ട നമുക്ക് ഇനി. അപ്പൊ ഗൈസ്, ഇപ്പം മഴ കുറഞ്ഞ് വെളിച്ചം വരൽ തുടങ്ങി. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി വീഡിയോ എടുക്കാൻ പോയി നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.